പുതുച്ചേരിയിൽ നിന്ന് വിമാന സർവീസ് പുനരാരംഭിച്ചു. 8 മാസത്തിനു ശേഷമാണ് വിമാന സർവീസ് തുടങ്ങിയത്. ഇൻഡിഗോ എയർലൈൻസ് ആണ് സർവീസ് നടത്തുന്നത്. ഹൈദരാബാദിലേക്കും ബംഗളൂരുവിലേക്കും സർവീസുണ്ട്. പുതുച്ചേരിയിൽ നിന്ന് സർവീസ് നടത്തിയിരുന്ന ഏക കമ്പനി സ്പേസ് ജെറ്റ് ആയിരുന്നു. മാർച്ചിലാണ് പ്രവർത്തന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചത്. സർവീസ് പുനരാരംഭിക്കുന്നതിന് ടെറിട്ടോറിയൽ അഡ്മിനിസ്ട്രേഷൻ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തോടാണ് അഭ്യർത്ഥിച്ചത്. തുടർന്നാണ് ഇൻഡിഗോ സർവീസ് നടത്താൻ തയ്യാറായത്. ATR 72 വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ തയ്യാറായി ഇൻഡിഗോയാണ് രംഗത്ത് വന്നത്. വെള്ളിയാഴ്ച 74 യാത്രക്കാരുമായി ബംഗളൂരുവിൽ നിന്നുള്ള ആദ്യ വിമാനം ഉച്ചയ്ക്ക് പുതുച്ചേരി വിമാനത്താവളത്തിൽ ഇറങ്ങി. വിമാനത്തിന് ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസ്നാഥൻ, മുഖ്യമന്ത്രി എൻ രംഗസ്വാമി, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പുതുച്ചേരിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോകുന്ന യാത്രക്കാർക്കുള്ള ബോർഡിംഗ് പാസ് ലഫ്റ്റനന്റ് ഗവർണർ കൈമാറി. 11:10-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം 12:15-ന് പുതുച്ചേരിയിലെത്തും. 12:45-ന് പുതുച്ചേരിയിൽ നിന്ന് വിമാനം പുറപ്പെടും. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.